വീണ്ടും ഇടതുപക്ഷം വിടാതെ പിടികൂടിയിരിക്കുകയാണ്. ഒരു തരത്തിലും എന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന രീതിയിൽ എന്നെ മാനസികമായി ഇല്ലാതാക്കിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഇന്നലെ മലപ്പട്ടത്തുള്ള ഒരു മാന്യ വ്യക്തിയെ കൊണ്ട് അവർ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് എഴുതുകയുണ്ടായി. അതിന് ചുറ്റും താഴെ സൈബർ സി പി എമ്മിന്റെ അറ്റാക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് സത്യാവസ്ഥ ബോധിപ്പിക്കേണ്ടത് എന്റെ പ്രസ്ഥാനത്തെയാണ്. എന്റെ പ്രസ്ഥാനത്തെ വിശ്വസിച്ച് എന്റെ ഒപ്പം നിന്ന പ്രവർത്തകരെയാണ്, സാധാരണക്കാരായ ഈ നാട്ടിലെ ജനങ്ങളെയാണ്. അവരോട് സത്യാവസ്ഥ പറയേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോയുമായി വരുന്നത്. നിങ്ങൾ അറിയേണ്ട കാര്യം, ഈ കരീം എന്ന വ്യക്തി എന്റെ വീട്ടിൽ പുതിയ വീടെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്റ്റെയർ കേസിന്റെ പണിയുമായി ബന്ധപ്പെട്ട് എന്റെ വീട്ടിൽ നേരിട്ട് വരികയും അതിന്റെ ഭാഗമായിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയുടെ കരാറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി എന്റെ കയ്യിൽ നിന്നും പതിനയ്യായിരം രൂപ അദ്ദേഹം കൈപ്പറ്റി. ആ കൈപ്പറ്റിയതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ അദ്ദേഹം പിന്നെ വിളിക്കുകയോ പിന്നെ ഞങ്ങളുമായി സംസാരിക്കുകയോ ഉണ്ടായിട്ടില്ല. പിന്നെ തിരിച്ച് അദ്ദേഹവുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം നാട്ടിലില്ലെന്നും അദ്ദേഹം ഗൾഫ് രാജ്യങ്ങളിലാണെന്നും അറിയപ്പെട്ട അറിയുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയും എത്രയും പെട്ടെന്ന് എന്റെ പണി തീർത്തു തന്നില്ല എങ്കിൽ ഞാൻ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയുകയും ഉണ്ടായി. അങ്ങനെ അദ്ദേഹം മറ്റൊരു വ്യക്തിയെ എന്റെ വീട്ടിലോട്ട് അയച്ചു. ആ വ്യക്തി മറ്റൊരു വ്യക്തിക്ക് സബ് കരാർ നൽകി. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വീടെടുക്കുന്ന സമയത്ത് ഒരു മനുഷ്യന് ഒരു പണം എന്നുള്ളത് മിതമായ രീതിയിലാണ് ഉപയോഗിക്കുക. അതിന്റെ ഭാഗമായിട്ട് ഒരു കരാർ അത് മറ്റൊരു കരാറിലേക്ക് വഴിമാറുന്നു, അത് വീണ്ടും മറ്റൊരാൾക്ക് കൈമാറുന്നു. ഞങ്ങൾ കൊടുക്കേണ്ട പണം ആർക്കാണ്, എങ്ങനെയൊക്കെയാണ് ഈ പണത്തിന്റെ വിഹിതം എന്ന് ഈ സാധാരണക്കാരനായ മനുഷ്യന് ആലോചിക്കേണ്ടതായിട്ട് ഉണ്ട്. അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷനിൽ എത്രയും പെട്ടെന്ന് വീടിന്റെ പണി തീരണമെന്നുള്ള ഒരു അവസ്ഥയിൽ ഞാൻ അന്ന് പണിയെടുക്കാൻ വന്നവർക്ക് തികച്ചും പണം നൽകുകയും അങ്ങനെ വീടിന്റെ പണി പാലുകാച്ചലിന്റെ തലേ ദിവസം പൂർത്തീകരിച്ച് കിട്ടുകയും ചെയ്തു. അതിന്റെ ഭാഗമായി പാലുകാച്ചൽ കഴിഞ്ഞു, വീട്ടുകുടിയൽ കഴിഞ്ഞു. ഇന്ന് ഒന്നര വർഷമായി. ഈ ഒന്നര വർഷത്തിൽ ഒരിക്കൽ പോലും എനിക്ക് പണം കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കരീം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടില്ല, ഈ കരീം ഒരു നിയമ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇന്ന് സി പി എം എന്ന ചട്ടുകം ഉപയോഗിച്ചുകൊണ്ട് അവർ സി പി എം എന്ന ആൾക്കാരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ഇന്ന് എനിക്കെതിരെ വലിയൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായി വന്നിരിക്കുകയാണ്. ഈ കരീമിന്റെ ജോലി എന്താണെന്ന് വെച്ചാൽ ഇതേമാതിരി കരാർ ഏറ്റെടുക്കുക, അതേപോലെ കരാറിൽ നിന്നും പത്തോ പതിനഞ്ചോ ഇരുപതോ ആയിരം രൂപ ജനങ്ങളിൽ നിന്നും കൈപ്പറ്റുക, എന്നതിന് ശേഷം ആ കരാർ പണി മറ്റൊരാൾക്ക് നൽകുക. ആ മറ്റൊരാൾക്ക് നൽകുമ്പോൾ അയാൾ മറ്റൊരു വ്യക്തിക്കാണ് നൽകുന്നത്. സ്വയം ഈ കരീം എന്റെ വീട്ടിൽ വന്ന് പണിക്ക് നേതൃത്വം നൽകുകയോ അല്ലെങ്കിൽ പണിയുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റെയർ കേസിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സഹായം നൽകുകയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു സാധനം പോലും അതിനാവശ്യമായിട്ടുള്ള കരാർ പണിക്കാരൻ ഏറ്റെടുത്താൽ ആ പണി നടക്കുന്ന സമയത്തെങ്കിലും ഒരു കരാറുകാരൻ ആ വീട്ടിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. പക്ഷെ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ട് കൂടി ഒന്ന് വിളിച്ചു ചോദിക്കാൻ പോലും നിൽക്കാതെ കരീം പണം പണിയെടുത്ത് ഫിനിഷായി വീട്ടുകുടിയിൽ കഴിഞ്ഞതിന്റെ രണ്ട് മാസങ്ങൾക്കപ്പുറം വീട്ടിലേക്ക് വരികയും എനിക്ക് കിട്ടിയത് വെറും പതിനഞ്ചായിരം രൂപയാണ്, എനിക്ക് ഇരുപത്തയ്യായിരം രൂപ ഇനിയും ബാലൻസ് ഉണ്ടെന്ന് പറയുകയും ചെയ്യുന്ന വ്യക്തി, ആ വ്യക്തിക്ക് നോക്കുകൂലിയായി പത്തായിരം പതിനയ്യായിരം രൂപ കൊടുത്തത് പോരാതെ ഇനിയും പത്തായിരം രൂപ കൊടുക്കണമെന്ന് ആ വ്യക്തി തന്നെ നേരിട്ട് എന്നോട് പറയുമ്പോൾ എന്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ എന്താണ് ചെയ്യുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒന്നര വർഷക്കാലമായി ഈ കരീം എവിടെയായിരുന്നു? എന്തുകൊണ്ട് ഈ കരീം പ്രതികരിച്ചില്ല? അതിനൊക്കെ വ്യക്തമായൊരു കാരണമുണ്ട്. ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊടിയേന്തിയം അല്ലെങ്കിൽ മൂവർണ്ണ കൊടിയേന്തി മലപ്പട്ടത്ത് പ്രവർത്തനം പ്രവർത്തിക്കുമ്പോൾ ആ ഒരു പ്രവർത്തകൻ എന്ന എന്നെ ഇല്ലാതെ ഇല്ലായ്മ ചെയ്യുക എന്ന ഇടതുപക്ഷത്തിന്റെ നയത്തിനൊപ്പമാണ് ഈ കരീം നിലകൊള്ളുന്നത്. അതുമാത്രമല്ല, ഒരു സാധാരണക്കാരൻ, ഒരു എത്ര കണ്ടെന്നാലും ഒരു സാധാരണക്കാരനെ ഒരു congress എന്ന പാർട്ടിയിലേക്ക് വരികയാണെങ്കിൽ അവനെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് ഇടതുപക്ഷം മാറിയിട്ടുണ്ട്. ആ ഇടതുപക്ഷത്തിന്റെ നെറുകേടാണ് ഇന്ന് കരീമിന്റെ താഴെയുള്ള സൈബർ ഗ്രൂപ്പ് അല്ലെങ്കിൽ സൈബർ സഖാക്കൾ ചെയ്യുന്നത്. എത്ര കണ്ട് ശ്രമിച്ചാലും congress എന്ന പ്രസ്ഥാനത്തെ മുന്നോട്ട് വെക്കുന്ന congress എന്ന പ്രസ്ഥാനം ആ മൂവർണ്ണ കൊടി പിടിച്ചിട്ടുണ്ടെങ്കിൽ മരണത്തിന്റെ അവസാന ശ്വാസം വരെയും ആ മൂവർണ്ണ കൊടിയുമായി മുമ്പോട്ട് പോകും. എന്നെ വിശ്വസിച്ച എന്റെ പ്രവർത്തകര്, അവരെയാണ് എനിക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. എന്റെ പ്രസ്ഥാനത്തെ മാത്രമാണ് എനിക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾ എത്രത്തോളം എന്നെ തകർക്കാൻ ആഗ്രഹിച്ചാലും, എത്രത്തോളം നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചാലും ഞാൻ പിടിച്ചിരിക്കുന്നത് മൂവർണ്ണ കൊടിയാണ്. അത് തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകും. ഒരാളുടെ മുന്നിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ല. സത്യമുള്ളത് കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു കളവ് പറയാതെ നേരിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോയുമായി വന്നത്. എന്റെ നാട്ടിലുള്ള അല്ലെങ്കിൽ ഈ കേരളത്തിലുള്ള സാധാരണക്കാരായ ജനങ്ങൾ എനിക്ക് എനിക്ക് എന്റെ ഒപ്പമുണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്. ഇതുപോലുള്ള നെറുകേട് കാണിക്കുന്നവർക്കെതിരെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇനിയും പ്രതികരിക്കും. ആ പ്രതികരിക്കുന്നത് എന്നെ ഇല്ലായ്മ ചെയ്യുകയാണെങ്കിൽ അത് അത്രത്തോളം എന്റെ വിജയമായിട്ട് തന്നെ ഞാൻ.